പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. മേപ്പാടം മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ നബിദിന റാലി സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് ജനാബ് ഉസ്മാൻ മുസ്ലിയാർ പതാക ഉയർത്തി. ഖത്തീബ് ജാഫർ സഖാഫി ദുവാക്ക് നേതൃത്വം നൽകി. മഹല്ല് സെക്രട്ടറി സിദ്ദീഖ് മനക്കടവത്ത്, ട്രഷറർ അബ്ബാസ് പാറയ്ക്കപ്പീടികയിൽ, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا
أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله.
ഇരുന്നു കാറ്റിൽ മർമരം തൂകി ഒളിച്ചു വെച്ചൊരു പടച്ചവൻ തിരുവെളിച്ചമായോരെ മുത്ത് മുർസല നബിയോരെ അർശിലെ തണിയോരെ തിള.
وهو خير الأنام بدر التمام. السلام عليك يا ذا المعجزات السلام عليك يا هادي الهداة صلواتي
കൊടുക്കടാ, എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. ക്യാമറമാൻ ഷാനു.
വിശ്വത്തിന്റെ വിരിമാറിൽ വിശാല വിപ്ലവത്തിന്റെ വീരോതിഹാസം രചിച്ച വിശ്വപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി മേപ്പാടം മഹല്ല് ജമാഅത്തും മദ്രസ വിദ്യാർത്ഥികളും വിളിച്ചുകൂട്ടിയ ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അസ്സലാം അലൈക.
في العشايا والبكور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم كل ما في الكون هام فيك يا باهي الجبين ولهم فيك غرام واشتياق وحنين يا نبي سلام
عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير دار في معانيك الأنام قد تبنت هائرين. أنت للرسل ختام، أنت للمولى شكور. مرحبا يا نور عيني، مرحبا جد الحسين. عبدك المسكين يرجو فضلك الجم الغفير فيك قد أحسنت ظني يا بشير يا نذير. مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير دار.
പേപ്പറിൽ വരുന്നുണ്ടോ?
ഹൈന്ദവരും ഉണ്ണിയേശുവിനെ മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവരും അല്ലാഹു മന്ത്രമോതുന്ന മുസൽമാനും തുടങ്ങി ഭൂമി ലോകത്ത് ഉയിർക്കൊണ്ട മനുഷ്യർക്കെല്ലാം തുല്യത പഠിപ്പിച്ച ലോക ചരിത്ര
Right Vision News, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.